എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് thodukuri ശാസ്ത്രവും ന്യൂമറോളജി ശാസ്ത്രവും കൂടി ഒക്കെ കൂട്ടിക്കലർത്തിയിട്ട് നിർമ്മിച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ 1 മുതൽ 9 വരെയുള്ളൊരു എണ്ണസംഖ്യകളാണ് ഇതിൽ കാണിക്കുന്നത്. ഈ കാണുന്ന 9 നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട ഒരു ആഗ്രഹം കൂടി ഏതാണെന്നും അതും നിങ്ങൾക്ക് നടന്നു കിട്ടുമോ എന്നും ഇവിടെ പറയുന്നതാണ്. ഈ കാണുന്ന 9 നമ്പറുകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട്, അതായത് മനസ്സിൽ ആ ഒരു ആഗ്രഹം വരുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ആ ഒരു ആഗ്രഹത്തിൻ്റെ ബേസിൽ, ഈ നമ്പർ സെലക്ട് ചെയ്തതിൻ്റെ ബേസിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ, എത്ര ദിവസം കൊണ്ട് നടക്കും, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകണമെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. മനസ്സിലൊരാഗ്രഹം വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ 9 നമ്പറുകളിൽ നിന്ന് ഒരു നമ്പർ സെലക്ട് ചെയ്തെന്ന് വിചാരിക്കണം. ഈ നമ്പറുകളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് 1ഉം 9ആണ്. അതായത് ചെറിയ നമ്പറും ഏറ്റവും വലിയ നമ്പറും ആയിട്ടാണ് വിഭജിക്കുന്നത്. അടുത്ത വിഭജനം എന്ന് പറയുന്നത് 3, 5, 7 ഒറ്റ സംഖ്യകളായിട്ടാണ് നമ്മൾ ഇവിടെ വിഭജിച്ചിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഇരട്ട സംഖ്യകൾ 2, 4, 8, 6 ഈ നമ്പറായിട്ടാണ് ഈ ഒരു 3 വിഭജനമാണ് നമ്മൾ ഈ ഒരു 9 നമ്പറുകളിൽ നടത്തിയേക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് നമ്പറാണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ആ ഒരു ഭാവി എങ്ങനെയാണ്, നിങ്ങളുടെ ആഗ്രഹം എങ്ങനെയാണ്, നടക്കുമോ ഇല്ലേ എന്നൊക്കെ, നിങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതൊക്കെ ഇതിൽ കൂടെ നമുക്ക് അറിയാവുന്നതാണ്. ഇതിൽ എ ഗണത്തിൽ വരുന്നവരെ പറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ പറയണത്. അതായത് 1ഉം 9ഉം സെലക്ട് ചെയ്തേക്കണ പറ്റിയാണ് നമ്മളിവിടെ പറയണത്. അപ്പോൾ ഇവരെന്ന് പറയുമ്പോൾ വലിയ ത്യാഗികളായിരിക്കും. സ്വന്തം ജീവിതം മറന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു പ്രാകൃതമാണ് ഇവരുടെ കയ്യിലുള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ സ്ത്രീ വിഷയങ്ങളിൽ കുറച്ച് താല്പര്യമുള്ളവരാണ് ഇവരിലധികം പേരും. പിന്നെ ഇവരിലധികം പേരും അഭിമാനകരമായിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമകളും ശാലീന സൗന്ദര്യത്തിൻ്റെ ഉടമകളും സാഹിത്യ കലാരംഗങ്ങളിലൊക്കെ ശോഭിക്കാൻ കഴിവുള്ളവരൊക്കെയാണ്. കുടുംബത്തോടും ബന്ധുക്കളോടൊക്കെ അതിയായ താല്പര്യമുള്ളവരും പിന്നെ ഐശ്വര്യവതികളും സന്താന സൗഭാഗ്യത്തോടു കൂടിയുള്ളവരൊക്കെ ആയിരിക്കും ഇവർ. ഭാഗ്യം ഏറെ ഉള്ളവരാണ് ഇവർ. ഇവർ മനസ്സിലൊരു ആഗ്രഹം വച്ച് പുലർത്തുന്നുണ്ട്. അത് തീർച്ചയായും ഇവർക്ക് നടന്ന് തന്നെ കിട്ടുന്നതാണ്. ഒട്ടും വൈകാതെ തന്നെ ഈ ഒരു ആഗ്രഹം, ആഗ്രഹിച്ച കാര്യം, അതൊരു വീട് വയ്ക്കുന്ന കാര്യമാകാം, ഒരു പ്രണയ ബന്ധത്തെക്കുറിച്ചാകാം, ധാരാളം ധനം വന്നു ചേരുന്നതിനെ കുറിച്ചാവാം, അതിന് പറ്റിയ വഴികളാവാം, ജീവിതം രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാകാം, വിദേശവാസമാകാം, അല്ലെങ്കിൽ ഉപരിപഠനത്തിന് വിദേശ രാജ്യത്തേക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ മക്കളുടെ കാര്യമാകാം. എന്ത് കാരണങ്ങളാണെങ്കിലും ഇവർക്ക് അനുകൂലമായി തന്നെ വരുന്നതാണ്. ആഗ്രഹിച്ചത് എന്താണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് നടന്ന് കിട്ടുന്നതാണ്. വെറും 6 മാസത്തേക്ക്, അതായത് 6 മാസത്തിനുള്ളിൽ തന്നെ ഇവർ ആഗ്രഹിച്ച കാര്യം നടന്ന് കിട്ടുന്നതാണ്.
ദൈവാധീനം ഒരുപാട് കൂടുതലാണ് ഇവർക്ക്. ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ നല്ലതാണ് ഇവർ. അതേപോലെ തന്നെ ശത്രുക്കളും ധാരാളമായിട്ട് ഇവർക്കുണ്ട്. എന്നിരുന്നാലും നല്ല സമയമായതുകൊണ്ട് ശത്രുദോഷമൊന്നും ഇവരെ ഏൽക്കുകയില്ല. ആഗ്രഹങ്ങളെല്ലാം നടക്കുന്ന സമയമാണിത്. മനസ്സിൽ നടക്കില്ല എന്നൊരു വിചാരമുണ്ട്. പക്ഷെ അത് നിങ്ങൾ അത് വിട്ട് കളയുന്നതായിരിക്കും നല്ലത്. നല്ല സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരാനും മനസ്സമാധാനം ഒക്കെ കിട്ടാനും ഒക്കെ ഇവർക്ക് നല്ലതാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. മനസ്സിൽ ധാരാളം ദുർവിചാരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തും ഉപേക്ഷിക്കുക. ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. ഇനി അടുത്തത് ബി ഗണത്തിൽ വരുന്നവരാണ്. അതായത് 3, 5, 7 ഈ നമ്പേഴ്സ് സെലക്ട് ചെയ്തവരെ പറ്റിയിട്ടാണ് പറയണത്. ഇവർ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും വളരെയധികം മനസ്സ് വിഷമിക്കുന്നവരാണ്. അവർ ഭയങ്കര ഓവറായിട്ട് ടെൻഷൻ അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. സങ്കടങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നവരാണ്. തന്നെ കൊണ്ട് ചില കാര്യങ്ങളൊന്നും കഴിയില്ല എന്നൊരു വിശ്വാസം ഇവരിലുണ്ട്. തീർച്ചയായും അതൊക്കെ നടന്നു കിട്ടുന്നതാണ്. അവരുടെ ആത്മവിശ്വാസമില്ലായ്മയാണ് പലപ്പോഴും അവരെ ദുഃഖത്തിൽ കൊണ്ടുവന്നെത്തിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇനിയും വളരാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വന്നിരിക്കും. ഇവർ മറ്റുള്ളവർക്ക് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ളവരാണ്. പലരെയും നല്ലപോലെ സഹായിക്കുന്നവരാണ്. ആ ഒരു തിരിച്ചടികളൊക്കെയാണ് ഇവർക്ക് ദോഷമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ആരൊക്കെയാണ് ഇവർ സഹായിച്ചിട്ടുള്ളത് അവരൊക്കെ ഇവരെ തിരിഞ്ഞു കൊത്തിയിട്ടുണ്ട്. പാമ്പിനെയാണ് താൻ പാലൂട്ടി വളർത്തിയത് എന്ന് ഓർക്കുമ്പോൾ അത് ആ ഒരു സാഹചര്യം അവർ മനസ്സിലാക്കണത് വളരെ വൈകിട്ടായിരിക്കും. ഇവർ വൈകിയാണ് ഇവരിത് മനസ്സിലാക്കുന്നത്. പിന്നെ ഇവർ മനസ്സിലാഗ്രഹിച്ച കാര്യം വെറും 11 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവർക്ക് സാധ്യമാകുന്നതാണ് പിന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇപ്പോൾ ഒരാഗ്രഹം വീട് വയ്ക്കുവാനാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശ രാജ്യത്ത് പോകാനാണെങ്കിൽ അതിൻ്റെ ഒരു പേപ്പർ വർക്കുകളൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും. വസ്തുവകകളൊക്കെ വാങ്ങാനാണെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായി വരും. ധനപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതെല്ലാം നടന്നു കിട്ടുന്നതാണ്. ഇവരുടെ മനസ്സിൽ വികാരങ്ങളില്ല, നന്മയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു വിചാരം കൊണ്ട് മാത്രമാണ് ഇവർ രക്ഷപ്പെടുന്നത്. ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാനുള്ളവരാണ് ഇവർ. പിന്നെ ഒരു കൂട്ടർ ഇവരെ പറ്റി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തൊട്ടാവാടി പോലുള്ള സ്വഭാവ പ്രകൃതമാണ് ഇവർ. ആരെങ്കിലും ഒന്ന് ശകാരിച്ചാലോ പെട്ടെന്ന് സങ്കടമൊക്കെ വരും, സഹിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിരിക്കും അത്. മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അതിന് ദൈവം ചോദിച്ചോളും എന്നുള്ളൊരു ചിന്തയോടുകൂടി തന്നെയാണ്.
ഇവർ നിൽക്കണത്. ഒഴിഞ്ഞു മാറിപ്പോവും, അതനുസരിച്ച് അവർ ഒഴിഞ്ഞു മാറിപ്പോവും. അവർക്ക് ദൈവം കൊടുത്തോളും എന്നുള്ളൊരു ചിന്തയോടുകൂടി തന്നെയാണ് കേട്ടോ ഇവർ ചെയ്യണതൊക്കെ. ഈ ഒരു സ്വഭാവം കാരണമാണ് നിങ്ങൾക്ക് ദിവസവും അല്ല എപ്പോഴും ദുഃഖം വരാനുള്ള കാരണം എന്നൊക്കെ പറയുന്നത്. ലോല മനസ്സിന് ഉടമകളായതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു പോവും. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടുമോ ഇല്ലേ എന്നൊരു ഒറ്റ വാക്കിനുള്ള മറുപടി എന്നത് നടക്കുമെന്നതാണ്. പക്ഷേ അല്പം ധൈര്യം സംഭരിച്ച് പ്രവർത്തിക്കേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്നത് സാമ്പത്തിക പ്രശ്നമാണ്. 10 കിട്ടിയാൽ 20 ചിലവാക്കുന്ന രീതിയാണ് നിങ്ങളുടെ കുടുംബത്തിലുള്ളത്. ഇത് തന്നെയാണ് നിങ്ങളുടെ സ്വസ്ഥത നശിപ്പിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. ആദ്യം തടസ്സങ്ങളുണ്ടാകുമെങ്കിലും പിന്നീട് കാര്യങ്ങൾ നല്ല സ്മൂത്തായിട്ട് നടന്നു കിട്ടുന്നതാണ് ഈ കൂട്ടർക്ക്. ഇനി അടുത്തതെന്ന് പറയുന്നത് സി കൂട്ടർ, അതായത് 2, 4, 6, 8 അങ്ങനെ ഇരട്ട സംഖ്യകൾ എടുത്തേക്കണവരെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറയണത്. ഒരുപാട് അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരാണ് ഇവർ. നേട്ടങ്ങൾ കൊയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ഒരിക്കലും നമ്മുടെ മുന്നിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നവരാണ്. കുട്ടിക്കാലം മുതലൊക്കെ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് നല്ല മാറ്റമാണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മനസ്സിൽ ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് തീർച്ചയായിട്ടും നടന്നു കിട്ടും. ഇവർ ആഗ്രഹിച്ച കാര്യം ഇവർക്ക് നടന്നേ മതിയാകുന്നെന്ന് മതിയാകും. അതേപോലെ തന്നെ ഇവർക്ക് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണോ അതൊക്കെ തിരിച്ച് കിട്ടുന്നതാണ് ഒരു കാലത്ത്. നല്ല ആത്മവിശ്വാസമുള്ളവരാണ് ഇവർ. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെയൊക്കെ ഇവർ, അതായത് ഇവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരെയൊക്കെ ഇവരെ ചതിച്ചിട്ടേ ഉള്ളൂ. പല അവസരങ്ങളിലും അതായത് അബദ്ധങ്ങളിലൊക്കെ ആയിട്ട് ചെന്ന് ചാടിയിട്ടുണ്ട്. നിങ്ങൾ ആരെയും അമിതമായിട്ട് സ്നേഹിക്കാതിരിക്കുക, അതാണ് ഇതിൽ പറയണത്. ആരെയും അമിതമായിട്ട് സ്നേഹിക്കാതിരിക്കുക. ആർക്കും എന്തു വേണമെങ്കിലും കൊടുക്കാനൊക്കെ ഇവർ ആഗ്രഹിക്കുന്നവരാണ്. കുടുംബസമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. വീട്ടിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാലൊക്കെ പെട്ടെന്ന് തന്നെ അഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിനെയാണ്. വീട്ടിലാർക്കെങ്കിലും സങ്കടം ഉണ്ടായാലൊക്കെ അവരെക്കാൾ കൂടുതൽ വിഷമിക്കുന്നത് നിങ്ങളാണ്. പക്ഷെ അതൊന്നും നിങ്ങൾ പുറമേ പ്രകടിക്കുകയൊന്നുമില്ല. നിങ്ങൾ ആഗ്രഹിച്ചതിന് വിപരീതമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന ആഗ്രഹം നടക്കുന്നതാണ്. ഉള്ളിൽ ഈശ്വരഭക്തിയാണ് അതിന് കാരണം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. സമാധാനമായിട്ടുള്ള മനസ്സമാധാനമില്ലാത്ത ദിവസങ്ങളാണ് നിങ്ങളിലൂടെയൊക്കെ കടന്നു പോണതൊക്കെ. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനൊക്കെയാണ്, മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മനസ്സ്. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള ജീവിതം ഉണ്ടാവും. പിന്നെ ചിലർക്കെന്ന് പറയണത് കുടുംബ പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ കുറേ പേർക്ക് ജോലി ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ കുറേ പേർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള, വിവാഹം കഴിച്ചതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാവുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്, അതായത് സി ഗ്രൂപ്പിൽ പെടുന്നവരുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പർ, അതേപോലെ തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.